ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
നമ്മുടെ യുദ്ധവിമാനങ്ങളെ ഇനി ഒരു ശത്രുക്കൾക്കും തകർക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതിനുള്ള ഒരു ടെക്നോളജി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് D R D O. അതിന്റെ പേര് ജാം ടോളറന്റ് റോട്ടറി ആക്ച്വേറ്റർ എന്നാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ടെക്നോളജി? ഇത് എന്ന് പ്രാബല്യത്തിൽ?
ആധുനിക കാലത്ത് യുദ്ധങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഭാഗമാണ് ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പറയുന്നത്. അതായത് യുദ്ധവിമാനങ്ങളെ സംബന്ധിച്ച് ഇന്ന് യുദ്ധത്തിലെ യുദ്ധവിമാനങ്ങളുടെ പെർഫോമൻസ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ഈ ഇലക്ട്രോണിക് വാർഫെയറിനെ എങ്ങനെ നേരിടാൻ പറ്റും എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. പഴയ കാലത്തൊക്കെ ഈ ഭൂമിയിൽ നിന്നും ആകാശത്തേക്കുള്ള ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണുകൾ, പിന്നീട് വിമാനങ്ങളിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന തോക്കുകൾ, പി അതായത് പീരങ്കി തോക്കുകൾ, അതൊരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം വെടി ദൂരത്തിലേക്ക് എത്ത വെടിവെക്കാൻ പറ്റുന്ന അത്തരം തോക്കുകൾ, പിന്നീട് അത് മിസൈലുകളിലോട്ട് മാറി. പക്ഷേ ഇപ്പോൾ ആ മിസൈലും മാറിയിട്ട് മിസൈലുകളുടെ കാര്യം പറയുമ്പം ബിയോണ്ട് വിഷ്വൽ റേഞ്ച്, അതായത് ഇരുന്നൂറ് കിലോമീറ്ററും മുന്നൂറ് കിലോമീറ്ററും ഒക്കെ അകലെ വെച്ച് തന്നെ വിമാനത്തെ വെടിവെച്ചിടാൻ പറ്റുന്ന അത്തരം മിസൈലുകളാണ് ഇന്നത്തെ യുദ്ധത്തിന്റെ ഗതിവിഗതികളെ നിർണ്ണയിക്കുന്നത്. പക്ഷെ അതോടൊപ്പം മറ്റൊരു ടെക്നോളജിയും ഇന്ന് വ്യോമയാന രംഗത്തെ വളരെയധികം സ്വാധീനിക്കുന്നു. ആ ടെക്നോളജിയാണ് ജാമിങ്ങും സ്പൂഫിങ്ങും. അത് രണ്ടും ഇലക്ട്രോണിക് വാർഫെയറിന്റെ ഭാഗമാണ്. അങ്ങനെ ജാമിങ് എന്ന് പറയുന്നത് ഈ സിഗ്നലുകൾ, അതിശക്തമായ സിഗ്നലുകൾ പുറപ്പെടുവിച്ചിട്ട് ഈ നമ്മുടെ പിന്നെ വിമാനങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ ഏതാണ്ട് അതേ ഫ്രീക്വൻസിയിലുള്ള അതിശക്തമായ സിഗ്നലുകൾ ശത്രു പുറപ്പെടുവിക്കുകയും അങ്ങനെ വിമാനത്തിന്റെ ഘടകങ്ങൾ നിശ്ചലമാവുകയും ചെയ്യും. അങ്ങനെ നിശ്ചലമായി കഴിഞ്ഞാൽ ആ വിമാനം താഴേക്ക് പതിക്കും. വിമാനം പെട്ടെന്ന് നിശ്ചലമാവുകയാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സ് എന്ന ഒരു തന്ത്രം, അതായത് ആ ടെക്നോളജി ഉപയോഗിക്കുന്നത്. ആ ടെക്നോളജിയുടെ ഭാഗമായിട്ട് ഇന്ത്യ അതീവ നൂതനവും മറ്റാർക്കുമില്ലാത്തതുമായ jam tolerant rotary actuator actuator എന്ന് പറയുന്നത് വിമാനത്തിന്റെ ഒരു ഘടകമാണ്, ഒരു സംവിധാനമാണ്. ആ പലതരത്തിലുള്ള ആക്ച്വേറ്ററുകളുണ്ട്. റോട്ടറി ഉണ്ട്, ലീനിയർ ഉണ്ട്, ന്യൂമാറ്റിക് ആക്ച്വേറ്റർ ഉണ്ട്. അപ്പോൾ ഈ റോട്ടറി ആക്ച്വേറ്റർ ഉപയോഗിക്കുന്ന വിമാനങ്ങളിൽ അതിനെ ജാം ചെയ്യാൻ പറ്റാത്ത ഒരു ടെക്നോളജി ഇന്ത്യ വികസിപ്പിക്കുകയാണ്. ആ ടെക്നോളജി വന്നു കഴിഞ്ഞാൽ, അതായത് ജാം ടോളറന്റ് റോട്ടറി ആക്ച്വേറ്റർ ഇപ്പോൾ അത് വികസി അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ പരീക്ഷിച്ച് തൃപ്തികരമായി പരീക്ഷിച്ചു. ഇനി അത് വിമാനങ്ങളിൽ ആയിട്ട് സംയോജിപ്പിക്കണം. അതിൻ്റെ കൂടുതൽ അടിസ്ഥാന ടെക്നോളജിയിൽ നിന്നും കൂടുതൽ പരീക്ഷണങ്ങളിലേക്ക് വേണ്ടി വരും. എന്തായാലും മൂന്ന് കൊല്ലത്തിനുള്ളിൽ, അതായത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഇത് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളുടെ ഭാഗമാകും എന്നാണ് ഈ പിന്നെ മാധ്യമ വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്. അതായത് ഈ തേജസ് ടു വരുമ്പോഴേക്കും തേജസ് ടുവിന് ഇത്തരം jam resist jamming resistant toler jam tolerant അല്ലെ റെസിസ്റ്റന്റ് എന്നൊക്കെ പറയുന്ന റോട്ടറി ആക്ച്വേറ്റർ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഈ ശരിക്കു പറഞ്ഞാൽ ഊർജത്തിനെ ചാക്രിക ചലനമാക്കി മാറ്റുന്ന ഒരു സംവിധാനമാണ് അതായത് പിന്നെ റൊട്ടേറ്റിംഗ് മോഷനാക്കി ഊർജത്തെ മാറ്റുന്ന സംവിധാനമാണ് ആക്ച്വേറ്റർ എന്ന് പറയുന്നത്. ആ അങ്ങനെയുള്ള ആക്ച്വേറ്ററുകൾക്ക് റേഡിയോ ഫ്രീക്വൻസി സിഗ്നൽ കൊണ്ട് അല്ലെ മെക്കാനിക്കലായിട്ട്, ഇപ്പം മെക്കാനിക്കലായിട്ടുള്ള അട്ടിമറികളൊന്നും ഇപ്പം ഇന്നത്തെ കാലത്ത് അധികം നടക്കത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ അത് ഒരു വ്യക്തി നുഴഞ്ഞു കയറിയിട്ട് വേണം, അതായത് ഒരു ചാരനോ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു സെക്യൂരിറ്റി ബ്രീച്ച് സംഭവിക്കുമ്പോഴാണ് ഒരു വിമാനത്തിനടുത്തേക്ക് ഒരാൾക്ക് പോകാൻ പറ്റുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കില്ല ഇന്നത്തെ കാലത്ത്. അക്കാര്യത്തിലൊക്കെ നമ്മുടെ സെക്യൂരിറ്റി സിസ്റ്റംസ് ഒക്കെ ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു. പക്ഷെ ഇന്ന് സംഭവിക്കാനിടയുള്ളത് ഈ പറഞ്ഞ നമ്മൾ ആദ്യമേ പറഞ്ഞ ഇലക്ട്രോണിക് വാർഫെയർ ആണ്, സ്പൂഫിങ്ങും ജാമിങ്ങും ഒക്കെയാണ്. ഈ കഴിഞ്ഞ ദിവസം യഥാർത്ഥത്തിൽ ഡൽഹി എയർപോർട്ടിൽ നിന്ന് എഴുന്നൂറിലധികം ഫ്ലൈറ്റുകൾ ഡിലേ ആക്കാനുള്ള, കാലതാമസം വരാനുള്ള കാരണം ഈ ശത്രു നടത്തിയ സ്പൂഫിംഗ് ആണ് എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ അത് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അപകടമൊക്കെ ഈ ജാം റെസിസ്റ്റന്റ് റോട്ടറി ആക്ച്വേറ്റർ ഘടിപ്പിച്ചിട്ടുള്ള ഒരു വിമാനത്തിൽ പിന്നെ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം വിമാനത്തിന്റെ അങ്ങനെ ഒരു ആക്ര സൈബർ ആക്രമണം ഉണ്ടായാൽ തന്നെ ഈ വിമാനത്തിന്റെ വിമാനം ത്തിന്റെ നിയന്ത്രണങ്ങൾ പൂർണ്ണമായിട്ടും വിമാനം പിന്നെ പൈലറ്റിന് ഓപ്പറേറ്റ് ചെയ്ത് വളരെ കൃത്യമായ ലക്ഷ്യ ലക്ഷ്യം കാണുകയും അതുപോലെ തിരിച്ചു വരാനും സാധിക്കും. ഇത് D R D O മാത്രമല്ല ഈ പരീക്ഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, സ്വകാര്യ മേഖലയിലെ ഇന്ത്യയിലെ കമ്പനികളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അധികം വിശദാംശങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ തന്നെ നമുക്ക് ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സ് എന്ന് പറയുന്ന സംവിധാനങ്ങൾ ഡി ആർ ഡി ഒയുടെ പക്കലുണ്ട്. അത് നമ്മുടെ വിമാനങ്ങൾ വിമാനങ്ങളുടെ ഭാഗവുമാണ് ആ ടെക്നോളജി. ഉദാഹരണത്തിന് ഇന്ത്യ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോണിക് കൗണ്ടർ മെഷറാണ് ശക്തി എന്ന് പറയുന്നത്. നമ്മുടെ യുദ്ധവിമാനങ്ങളുടെ ഭാഗമാണ് ആ ടെക്നോളജി. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ജാം ടോളറന്റ് റോട്ടറി ആക്ച്വേറ്റർ പോലുള്ള സംവിധാനങ്ങളും വിമാനങ്ങളുടെ ഭാഗമാകുമ്പോഴേക്കും നമ്മുടെ വിമാനങ്ങൾ ഇലക്ട്രോണിക് വാർഫെയറിൽ വാർഫെയർ എന്നുള്ള ആ ഒരു ഭീതിയിൽ നിന്നും നമ്മുടെ വിമാനങ്ങൾ മുക്തമാകും. ഇത് ശരിക്കും വിമാനങ്ങൾക്ക് മാത്രമല്ല, ഈ ടെക്നോളജി സ്പേസ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിക്ക ഉപയോഗ ഉപയോഗിക്കപ്പെടാം. അതുപോലെ തന്നെ മിസൈലുകളിലും ഉപയോഗിക്കാം. അതായത് നമ്മളിപ്പോൾ പലപ്പോഴും നമുക്ക് സംശയം തോന്നാം, നമ്മുടെ പല റോക്കറ്റുകളും ഇപ്പോൾ പി എസ് എൽ വിയോ G L V M L V എമ്മിന് ഇതുവരെ അപകടം ഉണ്ടായിട്ടില്ല. പക്ഷേ മറ്റു തരത്തിലുള്ള ഇന്ത്യയുടെ സ്പേസ് വെഹിക്കിളൊക്കെ കാരണമില്ലാതെ ചിലപ്പോൾ ചില ചില സ്പേസ് വെഹിക്കിളൊക്കെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മാത്രമല്ല അമേരിക്കയുടെയും ഒക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു പക്ഷേ ശത്രുവിൻ്റെ ജാമിങ് ടെക്നോളജിയുടെ ഒരു പ്രതിഫലനമാവാം. ഇപ്പോൾ ശീതയുദ്ധ കാലഘട്ടത്തിൽ അമേരിക്കയും റഷ്യയും സോവിയ അന്ന് അന്ന് സോവിയറ്റ് യൂണിയനാണ്, റഷ്യയില്ല. അപ്പോൾ റഷ്യയും സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ പരസ്പരം തങ്ങളുടെ ഉപഗ്രഹങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതുപോലെ ജാമിങ് സ്പൂഫിങ്ങും ഒക്കെ നടത്തി. അതുപോലെ ലോഞ്ച് വെഹിക്കിളുകൾ തകർക്കപ്പെടാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ അമേരിക്കയുടെ ഏറ്റവും ശക്തിയേറിയിട്ടുള്ള അമേരിക്കയുടെ സ്പേസ് ഷട്ടിൽ ചാലഞ്ചർ പൊട്ടിത്തെറിച്ചിരുന്നു. അങ്ങനെ ആ പൊട്ടിത്തെറിച്ച സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ച അമേരിക്കയുടെ ഏറ്റവും പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാർ, സ്പേസ് ശാസ്ത്രജ്ഞന്മാർ, അത് അദ്ദേഹം എനിക്കൊന്ന് റോബർട്ട് മക്നായർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു അമേരിക്കയുടെ. ഇപ്പൊ ഇന്ത്യയിലെ വിക്രം സാരാഭായി എങ്ങനെയാണ് അതുപോലെ ഉള്ള പിന്നെ അമേരിക്കയുടെ സ്പേസ്, നാസയുടെ സ്പേസ് ടെക്നോളജി അദ്ദേഹം അതുല്യനായ ഒരു വ്യക്തിയായിരുന്നു, അദ്വിതീയനായ ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം അന്ന് കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സ്പൂഫിങ് ആണോ ജാമിങ് ടെക്നോളജികളൊക്കെ അത് കാലാകാലങ്ങളായിട്ട് വികസിച്ച് വന്നതാണ്. ഇതൊക്കെ കൊണ്ടല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പല വിമാനാപകടങ്ങളും ഇന്ന് അതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. അത്തരം ഒരുപാട് സംഭവങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്, ഇന്ന് ലോകത്തുണ്ടാകുന്നുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് ദക്ഷിണ ചൈന കടലിൽ അമേരിക്കയുടെ നിമിറ്റ്സ് എന്ന വിമാ അതിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന നിമിറ്റ്സ് എന്ന വിമാനവാഹിനി കപ്പൽ, ആ കപ്പലിൽ നിന്നും പറന്നുയർന്ന അമേരിക്കയുടെ രണ്ട് യാനങ്ങൾ, വിമാനങ്ങൾ, അത് ഒന്ന് ഒരു വിമാനവും ഒരു അറ്റാക്ക് ഹെലികോപ്റ്റർ, അതായത് ഒരെണ്ണം എഫ് പതിനെട്ട് ഹോർനെറ്റ് ആ വിമാനം, അതുപോലെ തന്നെ M H sixty Seahawk attack helicopter, ഇത് രണ്ടും അരമണിക്കൂറിന്റെ വ്യത്യാസത്തിലാണ് തകർന്നു വീണത്. ഇപ്പോഴും കൃത്യമായിട്ട് കാരണം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇവിടെ സംശയത്തിന്റെ മുൾമുന നീ നീളുന്നത് ചൈനയുടെ നേർക്കാണ്. ചൈന ആകട്ടെ എങ്ങും തൊടാതുള്ള മറുപടികളൊക്കെയാണ് പറയുന്നത്. ഈ ചൈന നിരന്തരമായിട്ട് ദക്ഷിണ ചൈന കടലിന് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾക്ക് നേരെ ചൈന പല ടെക്നോളജികളും പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം അപകടങ്ങൾ വരും കാലങ്ങളിൽ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഈ കഴിഞ്ഞ ദിവസം അതിർത്തി സംസ്ഥാനങ്ങളിൽ ശത്രുക്കൾ ഈ സ്പൂഫിങ് നടത്തിയിട്ട് അമൃത്സർ വിമാനത്താവളത്തിലും അതുപോലെ ജമ്മു വിമാനത്താവളത്തിലുമൊക്കെ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഡൽഹിയിൽ നടന്നത് നമ്മളിപ്പം പറഞ്ഞു കഴിഞ്ഞു. അത് സ്പൂഫിങ്ങിൻ്റെ ഒരു പരിണത ഫലമാണോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പുതിയ പുതിയ അപകടങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന സ്പൂഫിങ്ങും അതിനെ പ്രതിരോധിക്കാനുള്ള ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത് തിരിച്ചറിഞ്ഞിട്ടാണ് D R D O ഇപ്പോൾ ഈ ജാം ടോളറൻറ്റ് റോട്ടറി ആക്ച്വേറ്റർ നിർമ്മിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഇനി വിമാനത്തിന് ഇത്തരം ഒരു ജാമിങ് സംഭവിച്ചാൽ പോലും വിമാനത്തിൻ്റെ നിയന്ത്രണം മാനുവലായിട്ട് ചെയ്ത് അത് ലക്ഷ്യസ്ഥാനത്തിലേക്ക് പറക്കാനും പിന്നീട് തിരിച്ചു കൊണ്ടുവരാനും പറ്റും. അപ്പോൾ ഇതൊക്കെ എന്തായാലും ശരി, ഇതൊരു വലിയ ചുവടുവെപ്പാണ് ഇന്ത്യയുടെ വ്യോമയാന മേഖലയിൽ. ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മൾ ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സിലും വാർഫെയറിലും വലിയ നീക്കങ്ങൾ നടന്നിരുന്നു. നമ്മൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളത് ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു നീക്കമാണ്, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഈ ജാം ടോളറൻ്റ് റോട്ടറി ആക്ച്വേറ്റർ. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമ്പോൾ നമുക്ക് അത് ചർച്ച ചെയ്യാം.